വിരാട് കോഹ്ലിക്കെതിരെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി മുതിർന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരം അമിത് മിശ്ര. ക്യാപ്റ്റനായ ശേഷം കോഹ്ലിയുടെ പെരുമാറ്റത്തിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് മിശ്ര ആരോപിക്കുന്നത്. എന്നാൽ രോഹിത് ശർമ്മ അന്നും ഇന്നും ഒരുപോലെയാണെന്നും മിശ്ര അഭിപ്രായപ്പെട്ടു. 2015 മുതൽ 2017 വരെയുള്ള കാലത്ത് കോഹ്ലിയുടെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ മിശ്ര ഇന്ത്യക്കായി കളിച്ചിരുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അമിത് മിശ്ര ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. ഞാൻ കള്ളം പറയില്ല. ഒരു കളിക്കാരൻ എന്ന നിലയിൽ ഞാൻ വിരാടിനെ ബഹുമാനിക്കുന്നു. പക്ഷേ പഴയ പോലൊരു ബന്ധം ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ ഇല്ല. എന്തുകൊണ്ടാണ് വിരാടിന് സുഹൃത്തുക്കളുടെ എണ്ണം വളരെ കുറവ്? വിരാടിൻ്റെയും രോഹിത്തിൻ്റെയും സ്വഭാവങ്ങൾ വളരെയധികം വ്യത്യസ്തമാണ്. രോഹിത്തിൽ കണ്ട നല്ലൊരു കാര്യം പറയാം. ആദ്യം കണ്ടപ്പോഴെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും. അതുകൊണ്ട് ഇതുപോലുള്ള ഒരാളുമായാണോ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്ന ഒരാളുമായാണോ നിങ്ങൾക്ക് അടുപ്പം തോന്നുന്നത്? വർഷങ്ങളായി ഇന്ത്യൻ ടീമിൻ്റെ ഭാഗമല്ല ഞാൻ. എന്നിട്ട് പോലും IPL-ഇടയ്ക്കോ മറ്റേതെങ്കിലും പ്രോഗ്രാമിൽ വെച്ചോ രോഹിത്തിനെ കണ്ടുമുട്ടിയാൽ എന്നോട് തമാശ പറഞ്ഞ് പഴയതുപോലെ തന്നെയാണ് പെരുമാറുന്നത്. ഞങ്ങൾ പരസ്പരം കളിയാക്കുന്നു. എന്നെക്കാളുമൊക്കെ എത്രയോ ഉയരത്തിലാണ് രോഹിത്. എന്നിട്ട് പോലും ആ സ്നേഹബന്ധം നിലനിർത്തുന്നു. ലോകകപ്പും 5 IPL കിരീടങ്ങളും നേടിയ ക്യാപ്റ്റനാണ് അവനെന്നോർക്കണം. 2008 അന്താരാഷ്ട്ര കരിയർ ആരംഭിച്ച മിശ്ര 22 ടെസ്റ്റുകളാണ് ഇന്ത്യക്കായി കളിച്ചിട്ടുള്ളത്. അതിൽ 9 ടെസ്റ്റുകളും കോഹ്ലിക്ക് കീഴിലായിരുന്നു. ഈ കാലയളവിൽ 33 വിക്കറ്റുകളും മിശ്ര നേടിയിരുന്നു. എന്നാൽ കോഹ്ലിയുമായുള്ള ബന്ധത്തിൽ വിള്ളൽ വീണിരുന്നുവെന്നാണ് മിശ്ര പറയുന്നത്. വിരാട് ഒരുപാട് മാറിയത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് പോലും അവസാനിച്ചിരുന്നു. ചിലർക്ക് പ്രശസ്തിയും അധികാരവും ലഭിക്കുമ്പോൾ ആരെങ്കിലും അവരെ സമീപിക്കുന്നത് എന്തെങ്കിലും കാര്യസാധ്യത്തിനാണെന്ന് അവർ കരുതുന്നു. എന്നാൽ ഞാൻ ഒരിക്കലും അത്തരക്കാരനല്ല. ചീക്കുവിന് 14 വയസ്സുള്ളപ്പോൾ മുതൽ ഞാൻ അവനെ അറിയുന്നവനാണ്. അവനെന്നും സമോസ കഴിക്കുന്നതും എല്ലാ രാത്രിയിലും പിസ കഴിക്കുന്നതും എല്ലാം. എന്നാൽ ഞാൻ അടുത്തറിയുന്ന ചീക്കുവും വിരാട് കോഹ്ലി എന്ന ക്യാപ്റ്റനും തമ്മിൽ വലിയ അന്തരമുണ്ട്. അന്നൊക്കെ എന്നെ കാണുമ്പോഴെല്ലാം വളരെ ബഹുമാനത്തോടെയായിരുന്നു പെരുമാറിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. അമിത് മിശ്രയുടെ ഈ വാക്കുകൾ ഏതായാലും ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.